കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽബട്ടൺ അമർത്തുക പ്ലീസ് സബ്സ്ക്രൈബ് അവർ ചാനൽ നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഏഷ്യ ലൈവ് ടി വിയിലേക്ക് ഈ എളിയ മനുഷ്യൻ്റെ ചെറിയ എപ്പിസോഡിലേക്ക് നിസീമമായ സ്വാഗതം നമ്മൾ ഇപ്പോൾ പറഞ്ഞു വരുന്നത് ഒരുപാട് കമൻ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ് പക്കപ്പിറന്നാൾ ദിവസം എന്തൊക്കെ വഴിപാടുകളാണ് ചെയ്യട്ടത് പക്കപ്പിറന്നാൾ എന്ന് തന്നെ പറഞ്ഞാൽ അതാത്തും മാസം വരുന്ന പുറന്ന നാൾ എന്നാണ് പറയുന്നത് അല്ലേ നാൾ എന്ന് പറഞ്ഞ നക്ഷത്രം നാൾ നാളെന്ന് പറഞ്ഞാൽ നാളെന്നു പറയാം ദിവസമെന്നും പറയാം അല്ലേ അപ്പം പുറന്ന നാൾ നക്ഷത്രം എല്ലാ മലയാളമാസം വരുന്നതായിട്ടുള്ള നക്ഷത്രങ്ങളിൽ പറഞ്ഞ കുടുംബ പരദേവതയ്ക്ക് കുടുംബക്ഷേത്രം നമ്മളെപ്പോഴും പറയാം ധർമ്മദൈവം പ്രസാദിപ്പൂ ധർമ്മദൈവം പ്രസാദിച്ചെങ്കിൽ തടി തറവാട് ഐശ്വര്യവും സമ്മത് സമൃദ്ധിയാത്തുള്ള ആ കുടുംബം ഐശ്വര്യമാകത്തുള്ളൂ ഏതൊക്കെ ക്ഷേത്രം പളനിയല്ല ശബരിമലയല്ല ഗുരുവായൂരല്ല കൊടുങ്ങല്ലൂരല്ല എവിടെ പോയെന്ന് പറഞ്ഞാലും നമ്മുടെ ധർമ്മദൈവം ഭരദേവത ചിലയിടത്തൊക്കെ ഭരദേവത ഇബ്ഭം പറഞ്ഞിട്ട് എഴുതി വെച്ചേക്കുന്ന കാണാം തെറ്റാണ് പരദേവതയാണ് പര പരദേവത എല്ലായിടത്തും ഭരണിന്നുള്ള ഭരദേവത എന്നൊക്കെ എഴുതി വെച്ച് നോട്ടീസുകളൊക്കെ ഭരദേവതാ പടം ഭരദേവ എന്നൊക്കെ എഴുതി വെച്ചിട്ട് കാണുന്നത് അത് തെറ്റാണ് പരദേവത എന്നാണ് പറയപ്പെടുന്നത് ആ പരദേവതയെ നമ്മൾ കണ്ടുപിടിച്ച് എന്താണ് പരദേവത എന്ന് പറയുന്നത് വെച്ചാൽ നമ്മുടെ മൂലകുടുംബത്തിൽ അച്ഛനപ്പൂപ്പന്മാർ വഴിപാട് കഴിച്ച് അവിടെ സായിത്വമാക്കി അവരുടെ ജന്മാവകാശം വഹിക്കുന്നതായിട്ടുള്ള ക്ഷേത്രമാണ് പരദേവത അപ്പോൾ അപ്പം പക്കപ്പുറന്നാളുകൾ പരദേവതയിൽ നിക്ഷിണവെക്കുക വസ്ത്രദ്രവ്യ ദാനം നടത്തുക അവിടെ അന്നദാനം നടത്തുക നിവേദ്യാദികൾ നടത്തുക അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ഇഷ്ടദൈവത്തെ പൂജിക്കുക അപ്പം ഇഷ്ടദൈവം ഹനുമാനെങ്കിൽ ഹനുമാനെ പൂജിക്കുക श्रीकृष्ण श्रीकृष्ण पूजी की शास्त्रावें शास्त्रावे पूजिक ശ്രീരാമനെങ്കിലും ശ്രീരാമനെ പൂജിക്കുക ഇങ്ങനെയൊക്കെ പൂജിച്ച് അവിടെയും പ്രത്യേകം വഴിപാടുകളും കാര്യങ്ങളൊക്കെ നടത്തി അല്പം കൊച്ചു കുട്ടികൾക്കൊക്കെ ഇത്തിരി മധുരം കൊടുക്കുവാണേൽ ഈ അനാഥാലയ അതുപോലൊക്കെ ഉള്ളിടത്ത് അല്ലെങ്കിൽ കൊച്ചു കുട്ടികളെ ബാലികാഭവൻ ഇങ്ങനെയൊക്കെ ഉള്ളിടത്ത് ഇച്ചിരി മധുരമോ ഇച്ചിരി വസ്ത്രങ്ങളോ ഒക്കെ ദാനം ചെയ്യുവാണെങ്കിൽ ഏറ്റവും ഉത്തമമാണ് ചില ആൾക്കാർക്ക് ഓരോന്നോരോന്ന് പറഞ്ഞു പ്രായമുള്ളവർക്ക് കമ്പിളി വസ്ത്രങ്ങൾ പുറന്നാള ദിനത്തിൽ ദാനം ചെയ്യുക ഇതൊക്കെ ചെയ്യുന്ന ഏറ്റവും പഴയ കാലത്തൊക്കെ അങ്ങനെ രാജാക്കന്മാരൊക്കെ ദാനധര്മാദികൾ ഒരുപാട് ചെയ്തിട്ടുള്ള ആൾക്കാരാണ് അവർക്ക് അതിൻ്റേതായിട്ടുള്ള ഉയർച്ച ഉണ്ടാവും ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക ധനം ഉണ്ടാകാൻ തോറും ഉണ്ടാകാൻ തോറും നമുക്ക് വിശ്വാസം ഉണ്ടാകും നമ്മൾ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ വീണ്ടും വീണ്ടും ധനം ഉണ്ടാകത്തുള്ളൂ എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുകയാണ് കാരണം എൻ്റെ ഇടക്കിൽ വരുന്ന ആൾക്കാരും മൊത്തവും മാക്സിമത്തിൽ മാക്സിമം അവർ ഒരു പ്രയോജനവും ഇല്ലാതെ വരില്ല കാരണം എന്ന് വെച്ചാൽ ഒരു പരിഹാരം ചെയ്യുമ്പോൾ വീണ്ടും അവർക്ക് അടുത്ത പരിഹാരം ചെയ്യുന്നു ഓരോരോ പരിഹാരം ചെയ്യുമ്പോൾ അവർ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മുകളിലോട്ട് പോകുന്നേ ഞാൻ കണ്ടിട്ടുള്ളൂ താഴോട്ട് പോകുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല സംശയില്ലാത്ത കാര്യമാണ് നമ്മൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ ഏതൊരു ഭഗവാനും ഏതൊരു ഭഗവതിയും ജ്യോതിഷന്മാരും ഒക്കെ പറയുന്നത് ഈശ്വര കല്പിതമാണ് ഈശ്വരനെ ഭജിക്കാൻ മാത്രമേ പറയുന്നുള്ളൂ വേറെ ഒന്നും പറയുന്നില്ല അപ്പൊ അതുകൊണ്ട് പക്കപറന്നാൾ ഇങ്ങനെയൊക്കെയുള്ള ദാന ധർമാദികൾ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ പര ഒരു രോഗമോ ദുരിതമോ ഒരു ദുര എന്താ പറഞ്ഞ ദുർഘട നിമിഷങ്ങളോ ആക്സിഡന്റുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും ആയുസിനു പോലും ഒരു മോശം ഉണ്ടാകാത്ത പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്നെ നിസ്സീവുമായ നന്ദിയും കടപ്പാടും കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽബട്ടൺ പ്ലീസ് സബ്സ്ക്രൈബ് അവർ ചാനൽ